വിവാഹ പന്തൽ ഉയരേണ്ട വീടുകൾ മരണാനന്തര ചടങ്ങിന് സാക്ഷ്യം വഹിച്ചതിന്റെ ഞെട്ടലിലാണ് കരൂർ എന്ന നാട്. അടുത്ത മാസം വിവാഹം നടക്കാനിരിക്കെയാണ് പ്രതിശ്രുത വധൂവരന്മാരായ സൗന്ദര്യയ്ക്കും ആകാശിനും ജീവൻ നഷ്ടമായത്. കരൂർ മെഡിക്കൽ കോളേജ് മോർച്ചറി പരിസരത്ത് ഉള്ളുലയ്ക്കുന്ന വേദനയുടെ കാഴ്ചകളാണ്.
മോർച്ചറിക്ക് മുന്നിലെ റോഡിൽ പലരും കരഞ്ഞു തളർന്നു കിടന്നു. സ്വബോധം വീണ്ടെടുക്കുമ്പോൾ വീണ്ടും വീണ്ടും പൊട്ടിക്കരയും, തളർന്ന് വീണ്ടും വീഴും. നെഞ്ചു കലങ്ങിയുള്ള അമ്മയുടെ വിളി കേട്ടിട്ടും സൗന്ദര്യ കണ്ണു തുറന്നില്ല. അടുത്ത മാസം മിന്നു ചാർത്തേണ്ട ആകാശിനൊപ്പം അവൾ പ്രിയപ്പെട്ടവരെ വിട്ട് യാത്രയായി. ഇരുവരുടെയും വിവാഹം അടുത്ത മാസം നടത്താനായിരുന്നു തീരുമാനം. അതിനിടയിലാണ് അടുത്ത സുഹൃത്തിനൊപ്പം ഇന്നലെ വിജയിയെ കാണാൻ പോയത്.
கெஞ்சா கெஞ்சினோம், போவாதீங்க போவாதீங்கன்னு கேட்காது. செத்த நேரத்தில் போய் ஆறரை மணிக்கெல்லாம் என்கிட்ட பேசினாங்கப்பா, கும்பலாருக்கு வந்துருங்கன்னு. வந்துடுறோம் நாங்கள். திருப்பி ஒரு அரை மணி நேரம் கழிச்சு பார்த்தா ஒன்றுமே இல்லைம்மா, போனோமா கிடக்குது. என் பிள்ளையும் என் மாப்பிள்ளையும் போயிட்டாருப்பா. அடுத்த மாதம் கல்யாணம்ப்பா.
സൗന്ദര്യയുടെയും ആകാശിന്റെയും ചേതനയേറ്റ ശരീരങ്ങൾ പുറത്തിറക്കിയപ്പോൾ നാടാകെ തേങ്ങി. കരൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം മുറിയിൽ നിന്ന് ഓരോ മൃതദേഹവും പുറത്തിറക്കുമ്പോൾ ആ കരച്ചിൽ ആർത്തിരമ്പിക്കൊണ്ടേയിരുന്നു. സൂരജ് സജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.